തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി അടങ്കൽ തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചു. ടി സിദ്ദിഖാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പദ്ധതി തുക വർദ്ധിപ്പിക്കാത്തത് കാരണം പലയിടങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
സാർ, ഇവിടെ യാഥാർത്ഥ്യങ്ങളല്ലേ പറഞ്ഞത്? യാഥാർത്ഥ്യങ്ങൾ, കണക്കെന്ന് വെച്ചാൽ കണക്കാണ് യാഥാർത്ഥ്യം. പ്രാദേശിക വികസനം വഴിമുട്ടി. അധികാര വികേന്ദ്രീകരണം എന്നുള്ള സങ്കല്പം കേരളത്തിൽ തകർന്നു. സാർ, ജനപ്രതിനിധികൾ പൊതുജന മധ്യത്തിൽ കുറ്റക്കാരായി. സാർ, എല്ലാം ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുനിസിപ്പൽ ചെയർമാൻമാരും ഒക്കെ നമ്മളോടൊന്ന് പറയും. പക്ഷേ എന്നോട് കൂടുതൽ പറഞ്ഞിട്ടുള്ളത് എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുനിസിപ്പൽ ചെയർമാൻമാരുമാണ്. അവർ നിങ്ങളെയൊക്കെ കാണാൻ വരുമ്പോൾ ഞങ്ങളെ കൂടി കയറി കണ്ടിട്ട് നിങ്ങളെങ്കിലും ഒന്ന് ഇത് പറയും, നിങ്ങളെങ്കിലും. ഇന്നലെ കൂടി, ഞാൻ അതിനെ നുണ പറയുന്നത് സഭയിൽ, ഇന്നലെ കൂടി അവർ പലരും കണ്ടു പറഞ്ഞു. ചിലർ ഫോൺ ചെയ്ത് പറയും, നമുക്ക് പരിചയക്കാരും പരിചയമില്ലാത്തവരും പറയാണ്, ഈ പഞ്ചായത്തിൻ്റെയും കോർപ്പറേഷൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയൊക്കെ സ്ഥിതി എത്ര ദയനീയമാണ് എന്ന് നമ്മൾ അറിയണം.
അടങ്ങൽ തുക പര്യാപ്തമല്ലെന്ന് ചില പഞ്ചായത്തുകളിൽ നിന്നും പരാതി ലഭിച്ചിട്ടുണ്ടെന്നും തുടർ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് തടഞ്ഞിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അടങ്ങൽ തുക കുറച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.